ടീച്ചർ എഴുതുമായിരുന്നു. പെട്ടെന്നാണ് വെള്ളം കയറിയത്. അപ്പോഴാണ് പെട്ടെന്ന് മുകളിൽ കയറി. ഇത്ര കയറില്ലായിരുന്നു, കയറിയിട്ടുണ്ട്, പക്ഷേ ശകലമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഇത്ര പൊക്കത്തിൽ കയറിയിട്ടില്ല. ഞാൻ പോയി ബുക്ക് ബുക്സ് ഒരുപാട് നഷ്ടമായി. ടീച്ചർക്ക് അതാണ് ഏറ്റവും വിഷമം.
കൊച്ചിയിൽ കനത്ത മഴയാണ് പെയ്തിരിക്കുന്നത്. ഇത് ഒരു ലഘു മേഘവിസ്ഫോടനമാണെന്നാണ് കുസാറ്റ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമ്പോഴാണ് അത് മേഘവിസ്ഫോടനമായി വിലയിരുത്തുകയും ചെയ്യുന്നത്. ഇപ്പോൾ കളമശ്ശേരിയിൽ അതിശക്തമായ മഴ പെയ്തിട്ടുണ്ട്. പലയിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് പ്രൊഫസർ ലീലാവതി ടീച്ചറുടെ വീട്ടിലാണ്, എഴുത്തുകാരി കൂടിയായിട്ടുള്ള ലീലാവതി ടീച്ചറുടെ വീട്ടിലാണ്. ഇവിടെ ഇപ്പോൾ മുറി മുഴുവനും വെള്ളം കയറിയിട്ടുണ്ട്, വീട് മുഴുവൻ വെള്ളം കയറിയിട്ടുണ്ട്. പല പുസ്തകങ്ങളും വെള്ളത്തിലായി. അത് വായനക്കാരുടെയും അതുപോലെ അത് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏവരുടെയും ഹൃദയം നുറുങ്ങുന്നൊരു കാഴ്ച തന്നെയാണ് ഈ വീടിന് അകത്ത് ഇപ്പോൾ കാണുന്നത്. മുഴുവനായും വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ലീലാവതി ടീച്ചറുടെ വീട്ടിൽ മാത്രമല്ല, ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളുടെ എല്ലാം വീടുകളിൽ ഇതുപോലെ വെള്ളം കയറിയിട്ടുണ്ട്. രാത്രി പെയ്ത മഴ കനത്തതോടുകൂടിയാണ് രാവിലെ മുതലാണ് വെള്ളം കയറാൻ തുടങ്ങിയിട്ടുള്ളതെന്നാണ് ആളുകൾ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കൂടെ ഈ വീട്ടിലെ ചേച്ചിയുണ്ട്. ഇപ്പൊ നിലവിൽ ടീച്ചർ ഇവിടെ ഇവിടെ നിന്ന് മാറിയിട്ടുണ്ടല്ലേ?
ആ, ഇവിടുന്ന് മാറിയിട്ടുണ്ട്. കാലത്ത് വെള്ളം വന്നപ്പോൾ മുകളിൽ കൊണ്ടാക്കി. പിന്നെ മുകളിൽ നിന്ന് മോ മഴ പോയപ്പോൾ മോൻ വന്നിട്ട് ടീച്ചറെ കൂട്ടിയിട്ട് പോയി.
അതെ, കുറെ നാശനഷ്ടങ്ങൾ ഒരുപാട് ഉണ്ടായില്ലേ?
ഒരുപാടുണ്ടായി. ഇതാ റൂമിൽ കിടക്കയും ഷീറ്റുകളും എല്ലാം. നല്ല സങ്കടവും വിഷമമായിട്ടായിരിക്കുന്ന ടീച്ചർ.
അതെ, ഇത് ഇതിനു മുമ്പ് ഇതുപോലെ വെള്ളം കയറിയിട്ടുണ്ടോ?
മുമ്പ് ഇപ്രാവശ്യമാണ് പൊക്കത്തിൽ കയറി എല്ലാം നഷ്ടമായത്.
അതെ, മുഴുവനായും വീട് മുഴുവനായും വെള്ളത്തിലാണ്.
നഷ്ടമായത്. അതെ അതെ, വീട് മുഴുവൻ.
എപ്പം മുതലാ ഇന്ന് എത്ര മണി മുതലായിരിക്കും?
ഇന്ന് ഒരു ഒമ്പത് മണിയാവും. ഒമ്പ മഴ പെയ്തില്ലേ, വലിയ മഴ വന്നില്ലേ, ആ സമയത്താണ് ഒമ്പത് മണിക്ക്. കറക്റ്റ് ടൈമൊന്നും എനിക്ക് നോക്കിയില്ല.
ആ,
ഞങ്ങൾ ടീച്ചർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത ശേഷം ടീച്ചറെ മുകളിൽ കൊണ്ടാക്കിയത്.
ഈ പരിസരത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ടല്ലേ ഇതുപോലെ വീടുകളിൽ?
ആ, എല്ലാ മിക്കവാറും വീട്ടുകളിലൊക്കെ കയറിയിട്ടുണ്ടെന്ന് പറയണ കേട്ടു.
ഈ പറഞ്ഞ പോലെ തന്നെ ആ, പെട്ടെന്നായിരുന്നു ആ, വെള്ളം വീടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ, കുസാറ്റ് അധികൃതർ സൂചിപ്പിച്ചതുപോലെ ഇത് മേഘവിസ്ഫോടനമാണെന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ചു പറയുന്നത്. കാരണം ഈ മേഘവിസ്ഫോടനം ഉണ്ടാകുന്ന സമയങ്ങളിലാണ് ഇതുപോലെ ആ, വെള്ളക്കെട്ട്, ഇടിമിന്നലോട് കൂടിയ മഴ ഒക്കെ സംഭവിക്കുന്നത് ഈ മേഘവിസ്ഫോടന സമയത്താണെന്നും അധികൃതർ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പ്രദേശത്ത് ആ, കൂടുതൽ അളവിൽ ശക്തമായ രീതിയിൽ മഴ ലഭിക്കുന്നതാണ് മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. ആ, ഇപ്പോൾ ആ, ഈ മുറിയിലാകെ ആ, വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ആ, ഇതുപോലെ തന്നെ ആ, പരിസര പ്രദേശങ്ങളിലും ആ, ശക്തമായ രീതിയിൽ തന്നെ ആ, വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. ആ, ഗതാഗത കുരുക്ക് എന്നതിൽ ഉപരി ആളുകൾ ആ, വീട് വിട്ട് ആ, പോകേണ്ട സാഹചര്യം പല വീടുകളിലും ഇപ്പോൾ തന്നെയുണ്ട്. ആളുകൾക്ക് ഈ ഈ ഇടറോഡുകളിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും ഈ കളമശ്ശേരി ഭാഗത്തുള്ള വീടുകളിലാണ് കൂടുതലായും ഇപ്പോൾ വെള്ളം കയറിയിട്ടുള്ളത്. ആ, കളമശ്ശേരി ഭാഗത്ത് മാത്രമല്ല, ഇൻഫോ പാർക്കിൻ്റെ ഭാഗങ്ങൾ, ആലുവ, ഇവിടങ്ങളിലെല്ലാം തന്നെ ആ, പല സ്ഥലങ്ങളിലും വീടുകളിൽ വെള്ളം കയറി വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്.